കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി കായംകുളത്ത് വിളംബര ജാഥ നടത്തി. മിനി സിവിൽ സ്റ്റേഷൻ സമീപത്തു നിന്നും തുടങ്ങിയ ജാഥ സമ്മേളന സ്ഥലമായ ഖദീശ ഓഡിറ്റോറിയത്തിന് മുമ്പിൽ സമാപിച്ചു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് കായംകുളത്ത് സംഘടനാ അംഗങ്ങൾ അണിനിരന്ന വിളംബര ജാഥ നടന്നത്.
കാറ്റഗറി വ്യത്യാസമില്ലാതെ കേരളത്തിലെ മുഴുവൻ സർവീസ് പെൻഷൻകാരെയും പ്രതിനിധീകരിക്കുന്ന 3.5 ലക്ഷത്തോളം അംഗങ്ങളുള്ളതുമായ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം
മിനി സിവിൽ സ്റ്റേഷൻ സമീപത്തു നിന്നും തുടങ്ങിയ ജാഥ സമ്മേളന സ്ഥലമായ ഖദീശ ഓഡിറ്റോറിയത്തിന് മുമ്പിൽ സമാപിച്ചു.
3 ദിവസത്തെ പരിപാടികളാണ് സ്വാഗത സംഘവും ജില്ലാ കമ്മിറ്റിയും ക്രമീകരിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ സാംസ്കാരിക സമ്മേളനം നേരത്തെ തീരുമാനിച്ചതനുസരിച്ചുള്ള വൈവിധ്യപൂർണമായ പരിപാടികളോടെ വിജയകരമായി പൂർത്തിയായി. ഇന്ന് സമ്മേളനത്തിന്റെ സന്ദേശം വിളിച്ചറിയിക്കുന്ന വിളംബര ജാഥ നടത്താൻ തീരുമാനിക്കുകയും യഥാർത്ഥത്തിൽ ജില്ലാ കമ്മിറ്റിയും സ്വാഗത സംഘവും പ്രതീക്ഷിച്ചതിൽ കൂടുതൽ പെൻഷൻകാർ അണിനിരന്നുകൊണ്ട് അതിഗംഭീരമായ വിളംബര ജാഥയും പൂർത്തിയായിരിക്കുകയാണ്.
News bureau, Kayamkulam.